എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഇന്ന് IPLന്റെ കുറച്ച് വിശേഷങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്തത്. IPL തുടങ്ങിയ വർഷം മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ടീം എന്ന് പറഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അതിനൊരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധോണി അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. ചിലപ്പം ഇത് ധോണീന്റെ അവസാന സീസൺ ആയിരിക്കും. എന്നാലും വരും സീസണുകളും ചെന്നൈ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. പിന്നെ ഇപ്രാവശ്യത്തെ ചെന്നൈന്റെ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പഴയ കളിക്കാരെ വീണ്ടും തിരിച്ച് തട്ടകത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരാൾ ആർ അശ്വിനാണ്. പിന്നെ അതുപോലെ സാം കരൺ എത്തിച്ചിട്ടുണ്ട്, വിജയ് ശങ്കർ എത്തിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ചെന്നൈന്റെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണിങ്ങിലായിരുന്നു. സ്ഥിരത കണ്ടെത്താൻ പറ്റുന്ന ഒരു ജോഡി നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. ആദ്യ കുറച്ച് മത്സരങ്ങളിൽ രച്ചിൻ രവീന്ദ്രയായിരുന്നു. ആദ്യ 2-3 കളി നല്ല രീതിയിലായിരുന്നു രവീന്ദ്ര കളിച്ചത്. പിന്നെ ഫോം അങ്ങ് മങ്ങിയ ശേഷം പിന്നീട് രഹാനെയാണ് വന്നത്. രഹാനയും ഫോം കണ്ടെത്താൻ വിഷമിച്ചുകൊണ്ട് നമുക്ക് ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് അങ്ങനെ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഓപ്പണിങ്ങിൽ ഡെവൺ കോൺവേയും ഗെയ്ക്വാദും ആയിരിക്കും ഓപ്പണിംഗ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ വൺ ഡൗണിലേക്ക് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നത് രാഹുൽ ത്രിപാഠി തന്നെയാണ്. പുള്ളീനെ എന്തായാലും വൺ ഡൗണിൽ കളിപ്പിക്കുന്നത് തന്നെ എന്റെ ഒരു പ്രതീക്ഷ. അത് കഴിഞ്ഞതിന് ശേഷം ശിവം ദുബെ ഉണ്ടാവും. പിന്നെ വിജയ് ശങ്കറോ അല്ലെങ്കിൽ ദീപക് ഹുഡ ആയിരിക്കും. അതിൽ കുറച്ചും കൂടി ചാൻസ് ഞാൻ കാണുന്നത് വിജയ് ശങ്കറിനാണ്. അത് കഴിഞ്ഞിട്ട് ജഡേജ, അത് കഴിഞ്ഞ് സാം കരൻ, അത് കഴിഞ്ഞിട്ട് MS Dhoni, പിന്നെ അശ്വിൻ. പിന്നെ ചെന്നൈയിൽ കളി നടക്കുന്നതുകൊണ്ട് നൂർ അഹമ്മദിനെ കളിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. നൂർ അഹമ്മദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിരാനി ഉണ്ടാവും. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഖലീൽ അഹമ്മദ് ആയിരിക്കും. ചിലപ്പോൾ രാഹുൽ ത്രിപാഠിനെ ബോൾ ചെയ്യുന്ന സമയത്ത് രാഹുൽ ത്രിപാഠി പുറത്തു പോയിട്ട് ഖലീൽ അഹമ്മദ് വരാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. ചെന്നൈന്റെ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ സ്പിൻ ബൗളിങ്ങിൽ നല്ല സ്ക്വാഡുണ്ട്. അശ്വിനും ഉണ്ട്, ജഡേജയുണ്ട്. പിന്നെ നൂർ അഹമ്മദിനെയും കൂടി എത്തിച്ചുകൊണ്ട് ചെന്നൈയിലെ പിച്ചിലൊക്കെ സ്പിന്നിനെ തുണക്കുന്ന പിച്ചായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത്, മുൻകാലങ്ങളിൽ കണ്ട പോലെ. പിന്നെ പേസ് ബൗളിങ്ങിൽ പറഞ്ഞാൽ പതിരാനുണ്ട്. പിന്നെ നമ്മുടെ കുറേ വർഷമായിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ചഹറിനെ നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചഹർ മുംബൈയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ മുംബൈന്റെ ഒരു ബോളിങ് കാണാൻ വേണ്ടി ഞാൻ ഏറെ ആകാംക്ഷയോടെ ഇരിക്കുന്ന ഒരു IPL കൂടിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ട്രെന്റ് ബോൾട്ടും ബുംറയും ചഹറും കൂടിയുള്ള ഒരു 12 ഓവർ എല്ലാ ടീമിനെയും സംബന്ധിച്ചോളം കുറച്ച് റിസ്ക് ആയിരിക്കും. പിന്നെ ഫസ്റ്റ് കളി തുടങ്ങുന്ന പറഞ്ഞാൽ ഈ മാസം 22-ാം തീയതിയാണ് കളി തുടങ്ങുന്നത്, ശനിയാഴ്ച. ശനിയാഴ്ച 7:30-ക്ക് തുടങ്ങുന്ന ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയും RCB ആണ് ഏറ്റുമുട്ടുന്നത്. പിന്നെ അതിനുശേഷം ഞായറാഴ്ച 2 മത്സരങ്ങളുണ്ട്. ആദ്യ മത്സരം 3:30-ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദും റോയൽ ചലഞ്ചേഴ്സ് സോറി രാജസ്ഥാൻ റോയൽസാണ് ഏറ്റുമുട്ടുന്നത്. പിന്നെ അതിനുശേഷം അന്ന് തന്നെ രാത്രി നടക്കുന്ന 7:30-ക്ക് നടക്കുന്ന മത്സരത്തിലാണ് എന്റെ ടീം ചെന്നൈയും മുംബൈയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഫുട്ബോളിലൊരു എൽ ക്ലാസിക്കോ പോലത്തെ ഉള്ളൊരു മത്സരമാണ് ചെന്നൈ മുംബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എപ്പോഴും ഒരു ആവേശം തരുന്ന ഒരു മത്സരം കൂടിയാണ്.
പിന്നെ മുംബൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശക്തമായൊരു സ്കോഡും കൊണ്ട് തന്നെ മുംബൈ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ബാറ്റിംഗ് നിര ഏകദേശം അതുപോലെ തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളെ ഇഷാൻ കിഷനെ മാത്രമേ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. പിന്നെ അവർ പകരം എത്തിച്ചതിൽ സൗത്ത് ആഫ്രിക്കയിലെ റിക്കിൾട്ടൺ ഉണ്ട്, വിക്കറ്റ് കീപ്പർ, നല്ല പവർ ഹിറ്ററാണ്. അതുകൂടാണ്ട് വിൽ ജാക്സനെയും കൂടെ അവരെത്തിച്ചിട്ടുണ്ട് RCB. പിന്നെ ബോളിങ് നേരത്തെ പറഞ്ഞ പോലെ ബുംറ ഒന്ന് രണ്ട് മത്സരം കളിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് കാണുന്നത്. പിന്നെ അവർക്ക് സ്പിൻ ബൗളിങ്ങിലായാലും മിച്ചൽ സാന്റ്നറെ കൊണ്ടുവന്നാൽ നല്ലൊരു നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത് ചെന്നൈയിലെ കളിയിൽ സാന്റ്നർ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒന്നാമത് കുറേ വർഷം ചെന്നൈ കളിച്ചുകൊണ്ട് ചെന്നൈ പിച്ചും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ സാന്റ്നർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ഒരു ഇതാണ് ആരൊക്കെ തമ്മിൽ ഏറ്റവും ആര് ജയിക്കുന്നുള്ളത്. അത് ശരിയാവണമെന്നില്ല. എന്നാലും ഫസ്റ്റ് മത്സരം KKR RCBയിലും ഞാൻ ചെറിയൊരു ചാൻസ് കാണുന്ന RCBക്കാണ്. രണ്ടാമത്തെ മത്സരം സൺറൈസേഴ്സും രാജസ്ഥാൻ റോയൽസിലും ഞാൻ സൺറൈസേഴ്സിനാണ് ഒരു മുൻതൂക്കം കൊടുക്കുന്നത്. മൂന്നാമത്തെ CSK Mumbai ഒരു ടഫ് മാച്ചായിരിക്കും. എന്നാലും എൻ്റെ ഇഷ്ട ടീമായ CSKനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അടുത്ത മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച നടക്കുന്ന 7:30 നടക്കുന്നത് ഡൽഹിയും LSGയും തമ്മിലുള്ള മത്സരമാണ്. ഈ മത്സരം ഞങ്ങൾക്ക് കുറച്ചും കൂടി കൗതുകത്തോടെ കാണാൻ ആഗ്രഹമുള്ളൊരു മത്സരമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ അക്സർ പട്ടേൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അക്സർ പട്ടേലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഡൽഹി എങ്ങനെ കളിക്കുന്നില്ല കാണാൻ വേണ്ടി ഒരു ആകാംക്ഷയുണ്ട്. അതുപോലെ ഡൽഹിൻ്റെ പഴയ ക്യാപ്റ്റനായ ഋഷഭ് പന്താണ് LSGനെ ഇപ്രാവശ്യം നയിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ആവേശമുള്ള കളിയായി തീരാൻ സാധ്യതയുണ്ട്. അതിൽ ഞാനൊരു മുൻതൂക്കം കൊടുക്കുന്നത് ഡൽഹിക്കാണ്. പിന്നെ അടുത്ത മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്ത് ടൈറ്റൻസും പഞ്ചാബും തമ്മിലാണ്. അതുപോലെ തന്നെ പഞ്ചാബിനെയും ഞാൻ ഇപ്രാവശ്യം ഒരുപാട് പ്രതീക്ഷയോടെ നോക്കി കാണുന്ന ഒരു ടീമാണ്. ടീമിൽ നല്ലൊരു മാറ്റം വരുത്തിയിട്ട് അവർ കുറേ ഓൾറൗണ്ടേഴ്സിനെ കൊണ്ടുവന്നിട്ടാണ് ഇപ്രാവശ്യം ടീം സെറ്റാക്കിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ ചെറിയൊരു മുൻതൂക്കം ഞാൻ കാണുന്നത് GTക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് KKRും രാജസ്ഥാൻ റോയൽസും ഒരു മത്സരമുണ്ട്. അതിൽ KKRനെ ഞാൻ വിജയം കാണുന്നത്. അത് കഴിഞ്ഞ് സൺറൈസേഴ്സും LSGയും തമ്മിലൊരു മത്സരമുണ്ട്. അതിൽ സൺറൈസേഴ്സിനാണ് ഞാൻ മുൻതൂക്കം കാണുന്നത്. പിന്നെ CSK versus RCB മത്സരമുണ്ട്. അതിൽ ഞാൻ CSK തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം മുംബൈയും GTയും തമ്മിലൊരു മത്സരമുണ്ട്. അതിൽ ഞാൻ മുംബൈക്കാണ് കുറച്ചും കൂടി ചാൻസ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ഇതൊക്കെ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ട ടീം ഏതാണെന്നും ഈ ഓരോ മത്സരത്തിൽ ആര് ജയിക്കുന്നില്ല നമുക്ക് വെറുതെ ഒരു സമയത്തിന് ഇങ്ങനെ പറയാമല്ലോ നമുക്ക്.
പിന്നെ എന്തായാലും എല്ലാ ടീമും കുറേ മാറ്റങ്ങളോടെ വരുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ആവേശത്തോടെ കാണാൻ പറ്റുന്നൊരു സീസൺ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. പിന്നെ സൺറൈസേഴ്സിന്റെ ബാറ്റിംഗ് നിരയാണ് ഇപ്പം അതിൽ വെച്ച് ഈ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ ബാറ്റിംഗ് നിര തോന്നുന്നത്. പിന്നെ കളി എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തെ സാഹചര്യമാണ്. കാരണം കഴിഞ്ഞ ഫൈനലിൽ കളിച്ച സൺറൈസേഴ്സും കൊൽക്കത്തയായിരുന്നു. പക്ഷെ ഫൈനലിൽ സൺറൈസേഴ്സിന് വിചാരിച്ചത്ര റണ്ണടിക്കാനൊന്നും പറ്റിയില്ല. ഓരോ ദിവസത്തെ മാറ്റങ്ങളുണ്ടാവും. എന്തായാലും നമുക്ക് IPL-ന്റെ ആവേശത്തിലേക്ക് പോവാം. കൂടുതൽ രസകരമായ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സമയം കിട്ടുന്നതിനനുസരിച്ച് എന്തായാലും വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.